മരങ്ങളൊക്കെ വലിച്ചു കെട്ടുമ്പോൾ പിന്നെ മരത്തോട് ടൈറ്റ് ആവാതെയുള്ള കെട്ട് പഠിച്ചാലോ? അപ്പോൾ ഇങ്ങനെ കെട്ടുക നോക്കാം. ഇതേപോലെ നമ്മൾ ഇങ്ങനെ കൊമ്പ് വരുന്ന ഭാഗത്താണ് ഈ കെട്ട് കെട്ടുക. നമ്മൾ റോപ്പ് ഇതേപോലെ ചുറ്റിയിട്ട് കൊമ്പിൻ്റെ മുകളിൽ ചുറ്റിയിട്ട് വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം നമ്മൾ ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഇട്ട് വലിച്ച് ടൈറ്റാക്കുക. ഇതാണ് കെട്ട്. ഇനിയിപ്പോൾ നമ്മൾ എങ്ങനെ വലിച്ചാലും ഈ കെട്ട് അഴിയില്ല, ഇതങ്ങോട്ട് മരത്തോട് അങ്ങോട്ട് ടൈറ്റ് ആവില്ല. അപ്പോൾ ഇതും ഇത് ടൈറ്റ് ആവാത്തതുകൊണ്ട് മരത്തിന് വലിയ കേട് പറ്റില്ല. ഓക്കെ, ഇതിൻ്റെ ഈ ബാക്ക് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് റബ്ബറിൻ്റെ എന്തെങ്കിലും ചകിരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ മരം ഒരു കംപ്ലൈൻറ്റും വരില്ല. എങ്ങനെ വലിച്ചാലും ഈ കെട്ടഴിയില്ല. ഈ കെട്ടിൻ്റെ പേര് ബോലൈൻ എന്നാണ്. കെട്ടുകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടും. അപ്പം നമ്മൾ മരങ്ങളൊക്കെ വലിച്ച് കെട്ടുമ്പോൾ ഈ രീതിയിൽ കെട്ടിയാൽ മതി. നമുക്കിത് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാൻ കഴിയും. ഇതിൻ്റെ ബാക്ക് ഭാഗം, ഈ ഭാഗം ജസ്റ്റ് ഒന്ന് ലൂസാക്കിയിട്ട് നമുക്ക് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, നമുക്കൊന്നുകൂടി നോക്കാം. ഇതേപോലെ മരത്തിൽ ചുറ്റുക, എന്നിട്ട് വലിയ കയറിൻ്റെ ഭാഗത്ത് ഇതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഈ കയറിൻ്റെ എൻഡ് ഭാഗം ആ ലൂപ്പിൻ്റെ അടിയിൽ കൂടെ എടുത്തിട്ട് വലിയ കയറിനൊന്ന് ചുറ്റുക. എന്നിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി വെക്കുക. ഇനി അത് വലിച്ച് ടൈറ്റാക്കിയാൽ മതി. നല്ല ഉറപ്പുള്ളൊരു കെട്ടാണ്. ഇതെങ്ങനെ വലിച്ചാൽ ഈ കെട്ട് ഇങ്ങോട്ട് ടൈറ്റ് ആവില്ല, ഇവിടെ ലൂസ് ആയിക്കാരം, ഇതിൻ്റെ ഉള്ളിൽ ഗ്യാപ്പ് ഉണ്ടാവും. അതുകൊണ്ട് മരത്തോട് ടൈറ്റ് ആവില്ല. ഇവിടെ നമുക്ക് റബ്ബറിൻ്റെ എന്തെങ്കിലും അല്ലെങ്കിൽ ചകിരിയോ ഇതിലൊക്കെ വെച്ചാൽ ടൈറ്റായിട്ട് കിടന്നോളും, മരം കേടുവരില്ല. ഇതാണ് കെട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.